Hi friends, എല്ലാവർക്കും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കണോ. അങ്ങനെ ചോദിക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊന്നല്ല. നമ്മൾ കേൾക്കണ വാർത്തകളൊക്കെ ഭയങ്കര വിഷമം നിറഞ്ഞ വാർത്തകൾ തന്നെയാണ്. എല്ലാവരും മാക്സിമം സേഫായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡുകൾ, കൈ ചെയിനുകൾ, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. രണ്ട് കളറിലാണ് വന്നേക്കണത്, വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നേക്കണ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ മാത്രമാണ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൂ. സിമ്പിളായിട്ടുള്ള അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് സൈഡിലേക്ക് ലോക്കറ്റ് ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെഡ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു ചെയിൻ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇടയിൽ ബോളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത് ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ബോക്സ് ചെയിനുമയാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇനാമൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. അധികം വീതിക്കല്ല വന്നേക്കണത്, സിമ്പിൾ ആയിട്ടുള്ള ഒരു വീതിയിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല വീതിയിൽ വന്നേക്കണ ഒരു ഡിസൈൻ ആയിട്ടുള്ളൊരു വളയായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കാണാനായിട്ട്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ ഒരു അടിപൊളി മോഡൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരാത്തത് കൊണ്ട് തന്നെ അധികം റേറ്റിൽ വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് ടച്ച് പോലെയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ള ഒരു മാറ്റിന്റെ ലോക്കറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഏഴ് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇനാമൽ ടൈപ്പാണ് വന്നേക്കണത്. അത്യാവശ്യം വീതിക്കുള്ള മോഡലാണ് കേട്ടോ. വീതിയിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇനാമൽ ടൈപ്പാണ് വന്നേക്കണത്. അതിനെക്കാട്ടും കുറച്ചും കൂടി വീതി കുറഞ്ഞിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീതി കുറഞ്ഞ ടൈപ്പിലുള്ള ഇനാമൽ മോഡലും വളയും അതുപോലെ കുറച്ച് വീതിക്കുള്ള വളയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇനാമലിൻ്റെ ടൈപ്പായിട്ട് ഇട്ടേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ ഒരു ആറ് പിടി ലെങ്ത് ആറ് പിടി ലെങ്ത് ഏഴ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള മോഡൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനിലല്ല കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടൊരു സിമ്പിൾ ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ടോ കാണാനായിട്ട് കാണാനായിട്ട് നല്ല ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ സൈഡിൽ ചെയിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ ഹോൾസെയിലിന്റെ നമ്പറും റീറ്റെയിലിന്റെ നമ്പറും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഹോൾസെയിലുകാർ തീർച്ചയായിട്ടും ഹോൾസെയിൽ നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.